മഹാരാഷ്ട്രയിലെ ബാരാമതിയിൽ വിമാനം തകർന്നു വീണ് ഉപമുഖ്യമന്ത്രി അജിത് പവാറിന് ദാരുണാന്ത്യം. വിമാനത്തിലുണ്ടായിരുന്ന 5 പേരുടെ മരണം DGCA സ്ഥിരീകരിച്ചു. ലാൻഡിങ്ങിനിടെ വയലിൽ ഇടിച്ചിറങ്ങുകയായിരുന്നു. രാവിലെ 8:45 അപകടമുണ്ടായത്. ജന്മനാടായ ബാരാമതിയിലെ പൊതുയോഗങ്ങളിൽ പങ്കെടുക്കാൻ പോയപ്പോഴായിരുന്നു വിമാന ദുരന്തം. വിമാനാപകടത്തിൽ സമഗ്രാന്വേഷണം നടത്തുമെന്ന് മഹാരാഷ്ട്ര പോലീസ് അറിയിച്ചു. ശരത് പവാറിന്റെ വാഹനത്തിന്റെ കോൺവോയ്, അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വ്യോമയാന മന്ത്രാലയം DGCയോട് റിപ്പോർട്ട് തേടുകയും ചെയ്തു. അജിത് പവാറിന്റെ മരണത്തിൽ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഉൾപ്പെടെ പ്രമുഖർ അനുശോചനം അറിയിച്ചു. ശ്രീനാഥ് ചന്ദ്രനും ബൽറാം നെടുങ്ങാടിയും ആ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നു. പ്രേക്ഷകർ കാണുന്നത് ശരത് പവാറിന്റെ വാഹനം, അല്ലെങ്കിൽ ശരത് പവാർ അങ്ങോട്ടേക്ക് പോകുന്നതിന്റെ കോൺവോയ് വാഹനങ്ങളാണ് കാണുന്നത്. ഉറപ്പായും വലിയ ഞെട്ടലുണ്ടാക്കുന്ന വാർത്ത തന്നെയാകണം ശരത് പവാറിനും. അത് ഇണങ്ങിയും പിണങ്ങിയുമുള്ള ബന്ധം ആയിരുന്നു എന്ന് പറയുമ്പോൾ പോലും, ഒരു രാഷ്ട്രീയ പിളർപ്പിലേക്കൊക്കെ കാര്യങ്ങൾ പോയി എന്ന് പറയുമ്പോൾ പോലും ഇരുവരും തമ്മിലുള്ള വ്യക്തിബന്ധത്തിൽ അത് ഏതെങ്കിലും തരത്തിൽ ഉലച്ചിലുണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, വീണ്ടും ഒരു NCP പുനരേകീകരണ ചർച്ചകളിലേക്കും പുനരേകീകരണ നീക്കത്തിലേക്കൊക്കെ അമ്പരപ്പിക്കുന്ന പല രാഷ്ട്രീയ നീക്കങ്ങളും നടത്തിയിട്ടുള്ള ആളാണ് അജിത് പവാർ. അതൊരു പക്ഷേ പലപ്പോഴും വിമർശന വിധേയമായിട്ടുണ്ട്. അതിനൊക്കെ അപ്പുറം വീണ്ടും ഒരു പുനരേകീകരണത്തിലേക്കും വീണ്ടും ഒരു ഐക്യ നീക്കത്തിലേക്കൊക്കെ പോകുന്ന സാഹചര്യത്തിലാണ് അപകടമുണ്ടായത്. വലിയ അപകടമാണ്, തിരിച്ചറിയാനാവാത്ത വണ്ണം മൃതദേഹങ്ങൾ മാറിപ്പോയി എന്നൊക്കെയുള്ള ചില സൂചനകളൊക്കെ പുറത്തു വരുന്നുമുണ്ട്. ശ്രീനാഥ് ചന്ദ്രനും ബൽറാം നെടുങ്ങാടിയും വിവരങ്ങളുമായി ചേരുന്നു. ശ്രീനാഥിലേക്കാണ് ആദ്യം. ശ്രീനാഥ്, ആകസ്മികമെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ആകസ്മികം, ഞെട്ടിക്കുന്നതെന്ന് പറഞ്ഞാൽ വല്ലാതെ ഞെട്ടിക്കുന്ന ഒരു അപകട വാർത്തയായി പോയോ അത്? അപകടമുണ്ടായത് എങ്ങനെയാണ്, എന്താണ് ഉണ്ടായത് എന്നതിനെപ്പറ്റി പ്രാഥമിക സൂചനകൾ എന്താണ് ശ്രീനാഥ്?
ഹാഷ്മി, ഏതായാലും ഞെട്ടിക്കുന്ന വാർത്ത തന്നെ. നമ്മുടെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തെ ദേശീയ തലത്തിൽ പോലും ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന രാഷ്ട്രീയ നേതാവായ അജിത് പവാർ, സംസ്ഥാനത്തെ ഉപമുഖ്യമന്ത്രിയായ, സംസ്ഥാനത്തിന്റെ ഭരണം നിയന്ത്രിക്കുന്ന മൂവരിൽ ഒരാളായ അജിത് പവാർ ആകസ്മികമായാണ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു വലിയ ദുരന്തത്തിൽ പെട്ട അദ്ദേഹത്തിന്റെ മരണം ഇപ്പോൾ സംഭവിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നവരും മരിച്ചിരിക്കുന്നു. അങ്ങനെ 6 പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് മുംബൈ പൂനെ എക്സ്പ്രസ് ഹൈവേയിലാണ്, ബാരാമതിയിലേക്കുള്ള യാത്രയിലാണ്. അല്പസമയം മുമ്പാണ് ശരത് പവാർ, അജിത് പവാറിന്റെ അമ്മാവൻ കൂടിയ ശരത് പവാർ സിൽവർ ഓക്കിൽ നിന്ന്, മുംബൈയിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്ന് ബാരാമതിയിലേക്ക് ഇപ്പോൾ യാത്ര തിരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹത്തോടൊപ്പം തന്നെയാണ് നമ്മളും ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 4 മണിക്കൂറിലധികം സമയമുണ്ട് ബാരാമതിയിലേക്ക് റോഡ് മാർഗം എത്തിച്ചേരാൻ വേണ്ടി. ഏതായാലും ശരത് പവാർ ഇപ്പോൾ മുംബൈയിൽ നിന്ന് ബാരാമതിയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സുപ്രിയ സുലെ അടക്കമുള്ളവർ, പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന സുപ്രിയ സുലെ, ഒപ്പം തന്നെ അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര അടക്കമുള്ളവർ ബാരാമതിയിലേക്ക് ദില്ലിയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പവാർ കുടുംബാംഗങ്ങൾ എല്ലാവരും അവരുടെ ആസ്ഥാനമുള്ള അവരുടെ കുടുംബം താമസിക്കുന്ന ബാരാമതിയിലേക്ക് ഇപ്പോൾ മടങ്ങിയെത്തുകയാണ്. അജിത്തിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി കുടുംബാംഗങ്ങൾ ഇപ്പോൾ പവാർ കുടുംബം ഒന്നടങ്കം ബാരാമതിയിലേക്ക് എത്തുന്നത്. നമുക്കറിയാം, ബാരാമതി എന്നത് പവാർ കുടുംബത്തിന്റെ തട്ടകമാണ്, ശക്തി കേന്ദ്രങ്ങളാണ്. വർഷങ്ങളായി ശരത് പവാറും അജിത് പവാർ മാറി മാറി അധികാരം കൈയാളിയിട്ടുള്ള ഇടമാണ്. മാത്രമല്ല, ഈ ശരത് പവാറിന്റെ കുടുംബ ബിസിനസ്സുകൾ, പ്രത്യേകിച്ച് മില്ലുകളും മറ്റുമൊക്കെ ഉള്ളത് ഈ ബാരാമതി മേഖലയിൽ തന്നെയാണ്. അങ്ങനെ പവാർ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടമാണ്. അവിടെ ജില്ലാ പരിഷത്തിന്റെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അവിടെ തെരഞ്ഞെടുപ്പ്, ജില്ലാ പരിഷത്ത് തെരഞ്ഞെടുപ്പുകൾ നടക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ അതുമായി ബന്ധപ്പെട്ട ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാനായാണ് അജിത് പവാർ ഇന്നിപ്പോൾ രാവിലെ മുംബൈയിൽ നിന്ന് എത്തിയത്. രാവിലെ 8:45 ഈ അപകടം സംഭവിക്കുന്നത്. വിമാനം ലാൻഡിങ്ങിനിടെ തകരാർ മൂലം ഇടിച്ചിറങ്ങി എന്നതാണ് പ്രാഥമികമായി അറിയാൻ കഴിയുന്നത്. പക്ഷേ എന്ത് തകരാറായിരുന്നു, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നതിനെ കുറിച്ച് ഇനിയും വ്യക്തത
ആരും അറിയില്ല. എന്തായാലും
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.